L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
മുനമ്പം ശ്രീകൃഷ്ണ മഹാക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. പറവൂർ സംഗീത സഭാ സെക്രട്ടറി ഡോക്ടർ സി എം രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മുനമ്പം ശ്രീകൃഷ്ണ മഹാക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് പറവൂർ സംഗീത സഭാ സെക്രട്ടറി ഡോക്ടർ സി എം രാധാകൃഷ്ണൻ ഭദ്രദീപം തെളിയിച്ച് തുടക്കം കുറിച്ചു.
M L A, M P ഒക്കെ വന്നിട്ട് ഇത്തിരി നേരം കഴിഞ്ഞിട്ട് പൊക്കോളും. അതുകൊണ്ട് നമ്മളങ്ങ് ഇവിടെ വന്നാൽ ഈ അമ്മയുടെ മുമ്പിലും തൊഴുതെന്നുമായി, ഇവിടെ കൃഷ്ണന്റെ കോവിലൊന്ന് തൊഴുതെന്നായി. അപ്പോൾ അതൊക്കെല്ലാം ഇങ്ങനെ പോയി. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ ഭജൻസ് എന്ന് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഭജൻസ് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ ഉത്സവ യൂണിറ്റുകൾ പാടുന്നതാണെന്ന് പറഞ്ഞു. ശരി, അതങ്ങനെ നടക്കട്ടെ. അപ്പോൾ നമ്മളൊക്കെ പാടാൻ നേരത്തപ്പോൾ നമ്മളതിന്റെ കരുതും, കാരണം നമ്മൾ തയ്യാറെടുത്ത് വന്നാലേ നമുക്ക് പാടാൻ പറ്റുള്ളൂ. പക്ഷെ എന്തായാലും ഇതൊരു സന്തോഷമുള്ള ദിവസങ്ങളാണ് നവരാത്രി. പ്രത്യേകിച്ച് ഞാൻ മുപ്പത്തിനാല് വർഷമായി അവിടെ താമസിക്കുന്നതുകൊണ്ട്, മുപ്പത് വർഷമായി സംഗീതോത്സവം അവിടെ നടക്കുന്നുണ്ട്. അപ്പോഴെനിക്ക് പറയാനുള്ളത്, ഇന്ന് സാധാരണ മാഷ് നമ്മൾ റെഫർ ചെയ്തില്ലേ, സമാധാന മാഷ്, ഏഹ് ഇത് മുപ്പത് കൊല്ലം മുമ്പ് തൊണ്ണൂറ്റി നാലില് നവരാത്രിക്ക് ആ ഉദ്ഘാടനം കഴിഞ്ഞ ശേഷം ന- ന- അദ്ദേഹത്തിന്റെ കച്ചേരി.
സഭാ പ്രസിഡന്റ് പി പി ഗിരീഷ് അധ്യക്ഷത വഹിച്ചു.
ഈ ആ- ഈ ആതുര സേവനങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ്. ഇപ്പോൾ തന്നെ രണ്ട് രണ്ടര കോടി രൂപയോളം ഒരു ഇതിൽ സ്പോൺസർ ചെയ്ത് കഴിയും. ഇങ്ങനെ മറ്റുള്ള കാര്യങ്ങൾ, വീൽ ചെയർ, മറ്റേ ഈ ഡയാലിസിസ് യൂണിറ്റ്, അങ്ങനെ കുറേ കാര്യങ്ങൾക്കായിട്ട് രണ്ടര കോടി രൂപയോളം ഒന്നിച്ചൊരു ഇതിലേക്ക് ഒരു ഫൗണ്ടേഷൻ കൊടുത്തു കഴിയും. അപ്പോൾ ഡോക്ടർ എന്ത് കാര്യങ്ങൾക്കും ഇപ്പോൾ ഒരാൾ ചെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അയാൾ സുഖമില്ലാത്ത ആളാണെങ്കിൽ അയാളുടെ കാര്യങ്ങൾ നോക്കാനടക്കമുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. ഏഹ് യേശുദാസ് പുള്ളി ഏഹ് അത്രയും അടുപ്പമുള്ള ഒരാളാണ്. യേശുദാസ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ വന്നാൽ ഡോക്ടറായിട്ടല്ലാതെ, ഡോക്ടറെ കാണാതെ യേശുദാസ് ഒരിക്കലും പോകില്ല. ഡോക്ടറെ എന്നും ഡോക്ടറുടെ കൂടെ, കേരളത്തിൽ വന്നാൽ ഡോക്ടറെ എന്നും കൂടെ ഉണ്ടാകണം എന്നല്ല, അത്രയ്ക്കും അടുപ്പമാണ് യേശുദാസിനായിട്ട്.
പതിമൂന്നാം തീയതി നവരാത്രി ആഘോഷങ്ങൾ സമാപിക്കും. ക്ഷേത്രം തന്ത്രി പരമേശ്വരൻ നമ്പൂതിരിയുടെയും മേൽശാന്തി മണികണ്ഠൻ ചെമ്പങ്ങനാട്ടിന്റെയും കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ. ഒക്ടോബർ അഞ്ചിന് വൈകിട്ട് ഏഴ് മണിക്ക് ഭക്തിഗാനമാല, ആറിന് വൈകിട്ട് ഏഴ് മണിക്ക് നൃത്തനൃത്യങ്ങൾ, ഏഴിന് വൈകിട്ട് ഏഴ് മണിക്ക് ഭജൻ വാദ്യതരംഗ്, ഒൻപതിന് വൈകിട്ട് ഏഴ് മണിക്ക് കൈകൊട്ടിക്കളി, പത്തിന് ദീപാരാധനയ്ക്ക് ശേഷം പൂജവയ്പ്, തുടർന്ന് നൃത്തനൃത്യങ്ങൾ, പതിനൊന്നിന് വൈകിട്ട് ഏഴ് മണിക്ക് സോപാന സംഗീതം, പന്ത്രണ്ടിന് മഹാനവമിയോടനുബന്ധിച്ച് വൈകിട്ട് ഏഴ് മണിക്ക് മോഹിനിയാട്ട നൃത്താർച്ചന, പതിമൂന്നിന് വിജയദശമി വിദ്യാരംഭം, രാവിലെ ഏഴ് മണിക്ക് പൂജയെടുപ്പ്, ദേവിമാർക്ക് പൂമൂടൽ, ഒൻപത് മുപ്പതിന് കലശാഭിഷേകം, വിദ്യാരംഭം, പത്തിന് വിദ്യാഗോപാല മന്ത്രാർച്ചന, തുടർന്ന് പ്രസാദ ഊട്ട് എന്നിവയാണ് നവരാത്രി ആഘോഷ പരിപാടികൾ. E T Sujoy, K B Rajeev, P R Manish Chauvanlai, Sheeba Raghu, Sini Pradeep എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ എല്ലാ സഭാ മെമ്പർമാരും ഈ ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കുവാൻ എത്തണം. അതെത്തിക്കുവാൻ നമ്മുടെ കുടുംബശ്രീ കമ്മിറ്റികൾ ശ്രദ്ധിക്കണം.
L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.